Psycho love. രചന ആശാദേവി. അവതരണം Salimkarulai.
രാവിലെ തന്നെ ജഗൻ സേതുവിനെയും വൈദ്യുവിനെയും കൂട്ടി കയ്യിൽ ലഗേജ് ബാഗുമായി ഹാളിലേക്ക് വന്നു. അവരെ കാത്തെന്ന പോലെ എല്ലാവരും ആ ഹാളിൽ തന്നെ നിരന്നിരുന്നു. എല്ലാ മുഖങ്ങളിലും ദുഃഖം മാത്രം. മഹിക്ക് പോലും ഉള്ളിൻ്റെ ഉള്ളിലൊരു സങ്കടം തോന്നി. ശ്യാമും കാര്യങ്ങളൊക്കെ അറിഞ്ഞുവെങ്കിലും ജഗന്റെ തീരുമാനത്തെ അവൻ മൗനമായി അംഗീകരിച്ചു. അതിന് പിന്നിൽ പല ലക്ഷ്യങ്ങളും അവനുണ്ടായിരുന്നു. സേതുവിനെ പതിവ് ചെക്കപ്പിനെ കാണാത്തത് കൊണ്ട് തിരക്കി വന്നതായിരുന്നവൻ. അപ്പോഴാണ് അവിടെ നടന്ന കാര്യങ്ങളൊക്കെ കരുണൻ പറഞ്ഞവൻ അറിഞ്ഞത്. ഞങ്ങൾ ഇറങ്ങാം, ജഗൻ എല്ലാവരോടായി പറഞ്ഞു. മക്കളെ, കരുണ അല്പം ഔഷധിയോടെ വിളിച്ചു. അമ്മാവ തടയരുത്, ഞങ്ങൾക്ക് പോണം, ജഗൻ അയാളെ നോക്കി അപേക്ഷയോടെ പറഞ്ഞു. ഇല്ല, ഞാൻ തടയില്ല, നിങ്ങൾ പോയിക്കോ, നിസ്സംഗതയോടെ അയാൾ പറഞ്ഞു. ജഗൻ സേതുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ആ പടിയിറങ്ങി. അവർ മുറ്റത്തേക്ക് ഇറങ്ങിയതും അവർക്ക് മുമ്പിൽ മറ്റൊരു കാറ് വന്നു നിന്നു. എല്ലാവരും അതാരാണെന്നുള്ള പകപ്പിൽ അവിടേക്ക് ശ്രദ്ധ തിരിച്ചു. കാറിൽ നിന്നും ഇറങ്ങിയ സത്യദേവിനെയും ശിവയെയും കണ്ട് ജഗൻ ഒരു നിമിഷം അവിടെ തന്നെ നിന്നുപോയി. മാളികശ്ശേരി മുറ്റത്ത് കിടക്കുന്ന സത്യയുടെ കാറിന് പിന്നിൽ മറ്റൊരു ബ്ലാക്ക് കാർ കൂടി വന്നു നിന്നു. അതിൽ നിന്ന് സ്റ്റീഫനും കോശിയും വേണിയും ജാനിയും പിന്നെ സത്യയുടെ കുറച്ച് ഗാർഡ്സും ഇറങ്ങി. കിരൺ ചെറു ചിരിയോടെ സത്യക്ക് അടുത്തേക്ക് ചെന്നു. നിങ്ങൾ രാവിലെ തന്നെ ഇങ്ങ് പോന്നോ, ഇവിടെ തന്നെ നിൽക്കാതെ വാ, അകത്തേക്ക് ഇരിക്കാം. അവനവരെ സ്നേഹത്തോടെ അകത്തേക്ക് ക്ഷണിച്ചു. ആ വീട്ടിലെ എല്ലാവർക്കും സത്യയെ നന്നായി തന്നെ അറിയാമായിരുന്നു. കിരണിനെ അന്വേഷിച്ച് ഈ വീട്ടുമുറ്റം വരെ വന്നാലും ഒരിക്കൽ പോലും സത്യ അകത്തേക്ക് കയറുകയോ ആരോടെങ്കിലും അതിൽ കിടന്ന് സംസാരിക്കുകയോ ചെയ്തിട്ടില്ല. എങ്കിലും അവിടെയുള്ളവർക്കെല്ലാം ആരാരുമില്ലാത്ത സത്യ എന്നും പ്രിയങ്കരൻ തന്നെയായിരുന്നു. കിച്ചു പറഞ്ഞിരുന്നു നിങ്ങൾ വരുന്നുണ്ടെന്ന്, എന്നാൽ ഇത്ര കാലത്ത് പ്രതീക്ഷിച്ചില്ല, കരുണൻ സ്നേഹത്തോടെ സത്യയോട് പറഞ്ഞു. അതിന് മറുപടിയായി സത്യ കരുണനെ വെറുതെ ഒന്ന് നോക്കി മുഖം മാറ്റി. സത്യയുടെ സ്വഭാവം അത്യാവശ്യം നന്നായി അറിയാവുന്നത് കൊണ്ട് തന്നെ ആരും അത് വലിയ കാര്യമാക്കിയില്ല. ജഗൻ സത്യയെയും കൂട്ടരെയും ഒന്ന് ഇരുത്തി നോക്കിയിട്ട് സേതുവിനെയും വൈദ്യുവിനെയും കൊണ്ട് തിരികെ നടക്കാൻ ഒരുങ്ങിയതും സത്യയുടെ ഗാർഡ്സ് വന്ന് പെട്ടെന്ന് അവരെ വളഞ്ഞു. ജഗന്റെ ചുണ്ടിൽ ആ നിമിഷം ഒരു ചെറു പുഞ്ചിരി വിടർന്നു. ബിസിനസ് കാര്യത്തിൽ സത്യയുമായി നല്ല അടുപ്പുണ്ടായിരുന്നു ജഗന്. എങ്കിലും സത്യ അയാളെ വലുതായി മൈൻഡ് ചെയ്തിരുന്നില്ല. പെട്ടെന്നുള്ള നീക്കമായതുകൊണ്ട് തന്നെ മൂവരും ഒന്ന് പതറി. സാറ് വേഗമായി എങ്ങോട്ടാ? ഞങ്ങൾ വേറെ വീട്ടിലേക്ക് പോവാ, ഗാർഡ്സ് ചോദിച്ചതും സേതു ചാടിക്കയറി പറഞ്ഞു. ജഗൻ അവരെ നോക്കി പേടിപ്പിച്ച് അത് കണ്ട് സേതു ചുണ്ട് ചുളുക്കി. ഇപ്പോൾ താങ്കൾക്ക് ഇവിടെ നിന്ന് എവിടേക്കും പോകാൻ സാധിക്കില്ല, ഗാർഡ്സിലൊരാൾ പറഞ്ഞത് ജഗന് വല്ലാത്ത ദേഷ്യം തോന്നി. അത് തീരുമാനിക്കാൻ നീയാരാ? വീട്ടിൽ താമസിക്കാൻ വന്നവർ വീട്ടുകാര്യത്തിൽ ഇടപെടണ്ട, ജഗൻ അല്പം ദേഷ്യത്തോടെ സത്യയെ ഒന്ന് ഇടം കണ്ടിട്ട് നോക്കിക്കൊണ്ട് പറഞ്ഞതും സത്യക്ക് ദേഷ്യം വന്നു. അവൻ ഗാർഡ്സിനെ കണ്ണുകൊണ്ട് എന്തോ സിഗ്നൽ കൊടുത്തതും അവൻ്റെ ആജ്ഞ മനസ്സിലാക്കി അതിലൊരാൾ ജഗൻ നേരെ മുൻപോട്ട് വന്നതും പെട്ടെന്ന് ഇത് കണ്ട് ശിവ ഓടിച്ചെന്ന് സേതുവിനെ കെട്ടിപ്പിടിച്ചു. ജഗൻ ഒരു നിമിഷം ഞെട്ടിക്കൊണ്ട് ശിവയെ നോക്കി. ഗാർഡ്സിനി എന്ത് ചെയ്യുന്ന പോലെ സത്യയെ നോക്കിയെങ്കിലും അവൻ്റെ ഭാഗത്തു നിന്ന് അവർക്കായി പ്രത്യേകിച്ചൊരു മറുപടിയും ലഭിച്ചില്ല. ശിവക്ക് നേരത്തെ ജഗൻ അവളെ നോക്കി കണ്ണുരുട്ടിയപ്പോഴുള്ള സേതുവിൻ്റെ മുഖഭാവങ്ങൾ ഓർമ്മ വന്നതും അവൾക്ക് അവരോട് ഒത്തിരി സ്നേഹം തോന്നി. സേതുവാണെങ്കിൽ പെട്ടെന്നുള്ള ശിവയുടെ അറ്റാക്കിൽ ആകെ ഭയന്ന് പോയിരുന്നു.
അയ്യോ, എന്റെ പാമ്പ് വിഴുങ്ങിയേ! സേതു ഉറക്കക്കാരനെ ശിവ പെട്ടെന്ന് പേടിച്ച് അവരിലെ പിടിവിട്ടു. അയ്യോ സേതുമ്മ കരയല്ലേ, ഞാൻ സ്നേഹം കൊണ്ട് കെട്ടിപ്പിടിച്ചതല്ലേ. സേതുവിന്റെ പേടി കണ്ട് ശിവ ചുണ്ടു ചുളുക്കിക്കൊണ്ട് പറഞ്ഞതും സേതു അവൾ മിഴികൾ വിടർത്തി നോക്കി. കിരണിന്റെ ഫോണിൽ അവൻ അവരുടെയൊക്കെ ഫോട്ടോ ശിവക്ക് ഇതിനു മുമ്പ് തന്നെ കാണിച്ചുകൊണ്ട് പരിചയപ്പെടുത്തി കൊടുത്തിരുന്നു. സേതു തന്നെയായിരുന്നു അവർക്കിടയിൽ ഏറ്റവും വലിയ സംസാര വിഷയം. അതുകൊണ്ട് തന്നെ നേരിൽ കണ്ടിട്ടില്ലെങ്കിലും കുഞ്ഞുങ്ങളുടെ സ്വഭാവമുള്ള സേതുവിന് ശിവക്ക് ജീവനായിരുന്നു. നീ ഏതാ, എന്തിനാ സേതുവിനെ പിടിച്ചു ഞെക്കിയേ? സേതു മുഖം കൂർപ്പിച്ച് ഏളിയിൽ കൈകുത്തിക്കൊണ്ട് ചോദിക്കുന്നത് കണ്ട് വൈദ്യുതി ചിരി വന്നു. ഞാൻ ഞെക്കിയതൊന്നും അല്ല, സ്നേഹം കൊണ്ട് കെട്ടിപ്പിടിച്ചതല്ലേ. എൻ്റെ പേര് ശിവാനി. കുറച്ച് ദിവസം സേതുമ്മയുടെ കൂടെ കളിക്കാൻ വന്നതാ. സേതുമ്മ എവിടെയെങ്കിലും പോവാണോ? അവരുടെ കയ്യിലെ ലഗേജ് ബാഗ് കണ്ട് ശിവ അല്പ സംശയത്തോടെ ചോദിച്ചു. ആ, ഞങ്ങൾ വേറെ വീട്ടിലേക്ക് പോവുക. ജഗൻ ഈ വീട് ഇഷ്ടല്ല. ഞാൻ പറഞ്ഞതാ പോണ്ടെന്ന്, പക്ഷെ ജഗൻ കേട്ടില്ല. സേതു ജഗനെ ചൂണ്ടി അല്പ സങ്കടത്തോടെ പറഞ്ഞതും ശിവ അടുത്ത് നിൽക്കുന്ന ജഗനെ ഒന്ന് പാളി നോക്കി. ജഗനാണെങ്കിൽ സത്യയുടെ ഗാർഡ്സിന്റെ പ്രവൃത്തിയിൽ ആകെ ദേഷ്യം കൊണ്ട് വിറച്ചു നിൽക്കുവാണ്. അങ്കിൾ പ്ലീസ്, സേതുമ്മ ഇപ്പൊ കൊണ്ടുപോകല്ലേ. ഞാൻ വന്നത് തന്നെ നിങ്ങളെയൊക്കെ കാണാനും നിങ്ങളുടെ കൂടെ കുറച്ച് ദിവസം നിൽക്കാനും വേണ്ടിയാ. നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് നിങ്ങളെയൊക്കെ. പ്ലീസ് ഇപ്പൊ എങ്ങോട്ട് പോകല്ലേ. ശിവ കെഞ്ചിക്കൊണ്ട് പറഞ്ഞതും ജഗൻ അവളോട് വല്ലാത്ത വാത്സല്യം തോന്നിപ്പോയി. എന്തോ അവളുടെ മുഖത്ത് പ്രതീക്ഷയുടെ തിളക്കം നഷ്ടപ്പെടുത്താൻ ജഗൻ തോന്നിയില്ല. അവനുൾപ്പെടെ ആ വീട്ടിലുള്ള സകലരും ആ നിമിഷം ശിവയിൽ കണ്ടത് അവരുടെ പഴയ സേതുവിനെയായിരുന്നു. ജഗൻ ശിവയുടെ തലയിലൊന്ന് തലോടി ചിരിച്ചതും അതിന് സമ്മതമായി എടുത്തുകൊണ്ട് അവൾ സേതുവിനെ പിടിച്ചുകൊണ്ട് തറവാട്ടിലേക്ക് തന്നെ തിരികെ വന്നു. സത്യയുടെ ആളുകളെ എതിർത്തുകൊണ്ട് അവിടെ നിന്ന് പോകാൻ സാധിക്കില്ലെന്ന് സത്യം ജഗൻ മനസ്സിലായിരുന്നു. ശിവ സന്തോഷത്തോടെ എല്ലാവരെയും നോക്കി. സത്യ അതൊന്നും തീരെ ഇഷ്ടമാകാതെ ശിവയെ തുറിച്ചു നോക്കിക്കൊണ്ട് അവിടെ തന്നെ അനങ്ങാതെ മാറിൽ കൈപിടിച്ച് കെട്ടി നിന്നു. ജഗന്റെ മനസ്സ് മാറ്റിയതിൽ തറവാട്ടിലെല്ലാവരും നന്ദിയോടെ ശിവയെ നോക്കി. ജഗന്റെ പടിയിറങ്ങിൽ അത്രയ്ക്ക് അവിടേക്ക് മനസ്സിൽ നോവ് തീർത്തിരുന്നു. അതാണ് ശിവാനി ഒറ്റ നിമിഷം കൊണ്ട് പരിഹരിച്ചത്. അകത്തേക്ക് തിരികെ കയറിയ ജഗൻ മഹിയുടെ അടുത്തേക്ക് ചുവട് വെച്ചു. ഏട്ടൻ വിഷമിക്കണ്ട, ആ കുട്ടിയോട് മറുത്തു പറയാൻ തോന്നിയില്ല. അവരിവിടെ നിന്ന് ഇറങ്ങുന്ന ദിവസം തന്നെ ഞങ്ങൾ പോകും. അത്രയും മഹിയോട് പറഞ്ഞിട്ട് സത്യ അവൻ കൂർപ്പിച്ചു നോക്കി. സത്യ അത് കണ്ട ഭാവം പോലും നടിച്ചില്ല. അത് കണ്ട് പല്ല് ഞെരിച്ചുകൊണ്ട് കാറ്റുപോലെ ജഗൻ അകത്തേക്ക് പോയി. കിച്ചു വേഗം തന്നെ എല്ലാവരെയും കൂട്ടി അകത്തേക്ക് നടന്നു. സത്യയുടെ ബ്ലാക്ക് ഗാർഡ്സ് മാത്രം ആ വീടിന്റെ ഉമ്മറത്ത് തന്റെ യജമാനായി സുരക്ഷ തീർത്തുകൊണ്ട് കാവൽ നിന്നു. ഐസിയുവിൽ ഇപ്പോഴും ജീവന് വേണ്ടി മല്ലടിക്കുന്നവളെ ചെറിയ ഡോർ ഗ്ലാസ്സിലൂടെ കരീന സങ്കടത്തോടെ നോക്കി. അവൾക്ക് ആത്മാർത്ഥ കൂട്ടുകാരിയുടെ അവസ്ഥ കണ്ട് സങ്കടം വന്നു. ഹിമയുടെ അമ്മ അവളെ നോക്കി കണ്ണു നിറച്ചു. ഡോക്ടർ എന്ത് പറഞ്ഞു ആൻറ്റി? ഹിമയുടെ അമ്മയുടെ അടുത്തേക്ക് ചെന്നുകൊണ്ട് അവൾ ചോദിച്ചു. ജീവന് പ്രശ്നമൊന്നുമില്ല മോളെ, പക്ഷേ ഇനി അവൾ ജീവിതത്തിലേക്ക് മടങ്ങി വരുന്നത് ഏതവസ്ഥയിലാകുമെന്ന് മാത്രം ആർക്കും പറയാനാവില്ലെന്നാ ഡോക്ടർ പറഞ്ഞ്.
അത് പറഞ്ഞപ്പോഴേക്കും അവർ ഏങ്ങിക്കരഞ്ഞു പോയിരുന്നു. ശരിക്കും എന്താ ആൻറ്റി അവൾക്ക് പറ്റിയത്? ഒരു ആക്സിഡന്റ് അതോ അവൾക്ക്? എനിക്കെന്തോ അങ്ങനെ വിശ്വസിക്കാൻ തോന്നില്ല. ഒരാൾക്ക് കൃത്യമായി ഒന്നും അറിയില്ല മോളെ. രാവിലെ കോളേജിൽ പോയ പെണ്ണ് രാത്രിയായിട്ട് വീട്ടിലെത്തിയില്ല. പെൺകുട്ടികളല്ലേ, പേടിച്ചു പോയി ഞങ്ങൾ. അവൾ അന്വേഷിച്ച് ഞങ്ങൾ കുറേ അലഞ്ഞു. ഒരു വിവരം കിട്ടാതായപ്പോൾ തളർന്ന് വീട്ടിലേക്ക് തന്നെ മടങ്ങി. പോലീസിൽ അറിയിക്കാനായിരുന്നു തീരുമാനം. പക്ഷെ തിരികെ വന്ന് ഞങ്ങൾ കണ്ടത് വീട്ടുമുറ്റത്ത് ബോധമില്ലാതെ രക്തത്തിൽ കുളിച്ച് കിടക്കുന്ന ഹിമയാണ്. ആ കാഴ്ച കണ്ട് തറഞ്ഞു പോയി ഞാൻ. അവൾ എങ്ങനെ അവിടെ എത്തിയെന്നോ അവൾക്ക് എന്ത് സംഭവിച്ചെന്നോ ഒരു അറിവുമില്ല. നേരെ ഹോസ്പിറ്റലിൽ എത്തിച്ചു. ആദ്യം സംശയിച്ചത് എൻ്റെ കുഞ്ഞിനെ ഏതെങ്കിലും കഴുകന്മാർ കൊത്തിപ്പറിച്ചു എന്നായിരുന്നു. പക്ഷെ ഇവിടെ പരിശോധിച്ച ഡോക്ടർ ഉറപ്പ് പറഞ്ഞു അങ്ങനെയൊന്നും ഉണ്ടായില്ലെന്ന്. പക്ഷെ ശരീരത്തിലെല്ലാം അടികൊണ്ട് ഒരുപാട് ക്ഷതം പറ്റിയിട്ടുണ്ടെന്ന്. ഇനി അവൾ ആരോഗ്യത്തോടെ തിരികെ വരാൻ ഏറെ നാളത്തെ ചികിത്സ വേണം. അവർ പറയുന്നത് കേട്ട് ബാലയ്ക്ക് വല്ലാതെ തോന്നി. ആൻറ്റി ഇങ്ങനെ കരയാതെ എല്ലാം ശരിയാകും. ഞാനെന്നാ പോവാ ആൻറ്റി, വീട്ടിൽ അമ്മ തനിച്ചേ ഉള്ളൂ. ശരി മോള് പോയിട്ട് വാ. അവരവളെ യാത്രയാക്കി. മനസ്സിലുറഞ്ഞുകൂടിയ സംശയങ്ങളുമായി ഹോസ്പിറ്റൽ എൻട്രൻസിലെത്തിയതും അവിടെ നിൽക്കുന്ന ഗിരിയെ കണ്ട് അവൾക്ക് വല്ലാത്ത ചടപ്പ് തോന്നി. അവൻ അവളെ കാത്തു നിന്നതാണെന്ന് അവൻ്റെ മുഖത്ത് നിന്ന് തന്നെ വ്യക്തമായിരുന്നു. അവൻ അവൾക്കടുത്തേക്ക് ചെന്നു. കൂട്ടുകാരിയെ കണ്ടു കാണും അല്ലേ? ഈട്ടറിന്റെ ജീൻസിന്റെ പോക്കറ്റിൽ വലം കൈ തിരികെ കൊണ്ട് അവൻ അവളോട് ചോദിച്ചു. നേരത്തെ ഒരു മൂളലിൽ അവൾ മറുപടി ഒതുക്കി. എന്തോ ഇപ്പൊ അവന്റെ മുഖത്തേക്ക് നോക്കാൻ പോലും വല്ലാത്തൊരു ചമ്മൽ തോന്നി അവൾക്ക്. ഞാൻ അന്നേ അവൾക്ക് മുന്നറിയിപ്പ് കൊടുത്തതാ, കേട്ടില്ല. ഇപ്പൊ എല്ലാം മനസ്സിലായി കാണും. ഗിരി എന്താ വല്ലാത്ത രീതിയിൽ അത്തം വെച്ചൊക്കെ സംസാരിക്കുന്നത്? അവന്റെ വാക്കുകളിൽ മറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ മനസ്സിലാകാതെ അവൾ അവനെ നോക്കി. ശിവാനി, അവളെ വേദനിപ്പിച്ചതിനാ നിന്റെ കൂട്ടുകാരി ഇപ്പൊ ഈ കിടപ്പ് കിടക്കുന്നത്. കോളേജ് ആകുമ്പോൾ അത്യാവശ്യം കുസൃതിയൊക്കെ നമുക്കിടയിൽ ഉണ്ടാകുന്നത് സ്വാഭാവിക എന്ന് കരുതി അതെല്ലാം അതിര് വിട്ട അങ്ങനെ പലതും അനുഭവിക്കേണ്ടി വരും. ഗിരി പറഞ്ഞത് കേട്ട് അവളാകെ ഷോക്കടിച്ചതുപോലെ നിന്നുപോയി. ഗിരി, അപ്പോ ശിവയാണോ? ഹിമേ, എനിക്കൊന്നും. തലയിൽ കൈവച്ചുകൊണ്ട് ഞെട്ടലോട് അവൾ അവനോട് പുലമ്പി. ശ്രീ, എനിക്കിപ്പോൾ കൂടുതലൊന്നും പറയാൻ പറ്റില്ല. നിന്നോടുള്ള സ്നേഹം കൊണ്ട് പറയുക. ശിവയെ വെറുതെ പോലും ചൊറിയാനോ വാക്കുകൾ കൊണ്ട് വേദനിപ്പിക്കാനോ ശ്രമിക്കരുത്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടായാൽ കൂട്ടുകാരുടെ അവസ്ഥയാകും നിനക്കും. ശിവക്ക് പിന്നിൽ ശിവയുടെ നിഴലായി മറ്റൊരാൾ കൂടിയുണ്ട്. അതുകൊണ്ട് സൂക്ഷിക്കണം. അപ്പോ ശിവാനി അവളാണോ ഹിമയുടെ ഇപ്പോഴത്തെ ഈ അവസ്ഥക്ക് കാരണം? ആരായിരിക്കും അവൾക്ക് പിന്നിലുള്ള ഈ അജ്ഞാതൻ? കരീര ഞെട്ടലോട് അവനോട് ചോദിച്ചു. മതി, ഇനി നീ ഇതിന്റെ പിന്നാലെ പോകാൻ നോക്കണ്ട. കൂടുതലൊന്നും എനിക്ക് നിന്നോട് പറയാൻ അനുവാദമില്ല. അതുകൊണ്ട് നീ ചോദിച്ചിട്ടും കാര്യമില്ല. പക്ഷെ ഞാൻ പറയും, നീ അപകടത്തിൽ ചെന്ന് വീഴാതിരിക്കാൻ മാത്രം. അതിനവളൊന്നും മിണ്ടിയില്ല. കുറച്ചു നേരത്തെ മൗനത്തിനൊടുവിൽ ഗിരി അവളെ തന്നോട് ചേർത്ത് പിടിച്ചതും ബാലൻ ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. ഞാനെല്ലാം പറയാൻ പണ്ണേ. പിന്നെ നിന്റെ മമ്മി ഇന്ന് രാവിലെ വീട്ടിൽ വന്നിരുന്നു. ഗിരി അവളുടെ കണ്ണിലേക്ക് നോക്കി അല്പം ഗൗരവത്തോടെ പറഞ്ഞു. അത് കേട്ടതും അവളുടെ മിഴികളൊന്ന് വിടർന്നു. നിന്നെ എനിക്ക് തരാൻ പൂർണ്ണ സമ്മതമാണെന്ന് ആൻറ്റി അറിയിച്ചു. ഞാൻ നിന്റെ മമ്മക്ക് അവരിൽ നിന്നും നിന്നെ ഒരിക്കലും അകറ്റില്ല എന്നൊരു വാക്കും കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇനി എന്നെ ഓടി ഒളിക്കാന്ന് എൻ്റെ പെണ്ണ് കരുതണ്ട.
ഗിരി അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് പറഞ്ഞതും നാണം കൊണ്ട് അവളുടെ മുഖമാകെ ചുവന്നു തൊടുത്തു. ചെറു ചിരിയോടെ അവളെ ഒന്ന് നോക്കിയിട്ട് അവൻ അവളുടെ കയ്യിൽ തൻ്റെ കൈ ചേർത്ത് പിടിച്ച് ഒരിക്കലും വിട്ടുകളയില്ലെന്ന പോലെ. ശ്രീ, ഇനിയെങ്കിലും നിന്റെ അനാവശ്യ ദേഷ്യവും വാശിയൊക്കെ ഒന്ന് മാറ്റി വെക്കണം. എനിക്കറിയാം നിനക്ക് ശിവയോട് തോന്നിയ ദേഷ്യം അതവളെ ഞാൻ കൂടുതൽ കെയർ ചെയ്യുന്നെന്ന് നിനക്ക് തോന്നിയത് കൊണ്ടാവുന്നു. അവളൊരു പാവാണ്, പുറമെ പൊട്ടിത്തെറിച്ച് നടക്കുന്നതേ ഉള്ളൂ. ഒരുപാട് സങ്കടങ്ങളുണ്ട് അതിന്. ഇനിയും നീ അവളോട് ദേഷ്യം കാട്ടരുത്. ഇല്ല ഗിരി, ഇനി ഒരിക്കലും ഞാൻ ശിവയോട് മോശമായി ഒന്നും ചെയ്യില്ല. എനിക്കെൻ്റെ ഗിരിയേട്ടനെ കിട്ടിയില്ലേ, പിന്നെന്തിനാ എനിക്ക് അവളോട് ദേഷ്യം? അത് കേട്ടതും അവനോട് ഒത്തിരി സ്നേഹത്തോടെ ചേർത്ത് പിടിച്ചു. ഗിരിയുടെ കൈകോർത്ത് നടക്കുന്ന പെണ്ണിനോട് അവൻ ശിവാനിയിൽ മറഞ്ഞിരിക്കുന്ന സത്യങ്ങൾ പതിയെ പറഞ്ഞു. ആദ്യം എല്ലാം കേട്ട് അവളൊന്ന് ഞെട്ടിയെങ്കിലും തന്ത്രപരമായ ഗിരി വിഷയം മാറ്റി ഇരുവരും ഒത്തിരി സന്തോഷത്തോടെ അവിടുന്ന് മടങ്ങി. അനിയും നിത്യയും പരസ്പരം ജീവൻ കൊടുത്ത് പ്രണയിച്ചു. ഇരുവരും സന്തോഷത്തിന്റെ കൊടുമുടിയിൽ തന്നെ ജീവിതം മുന്നോട്ട് നീങ്ങി. കല്യാണത്തിനൊക്കെ ലീവൊക്കെ കഴിഞ്ഞ് വീണ്ടും പഴയതുപോലെ നിത്യ അനിയും ഓഫീസിലേക്ക് പോയി തുടങ്ങി. സ്നേഹിപ്പോൾ ആരോടും അധികം പ്രശ്നത്തിനൊന്നും നിൽക്കാറില്ല. അഥവാ എന്തെങ്കിലും കണ്ടാൽ തന്നെ അവൾ അതിൽ നിന്നെല്ലാം ഒഴിഞ്ഞു മാറി നടക്കാറാണ് പതിവ്. ഇവള് നന്നായെന്ന് പോലും അവിടെയുള്ളവർ സംശയിച്ചു. എന്നാൽ സ്നേഹ തൻ്റെ മനസ്സിലെ ഗൂഢലക്ഷ്യങ്ങൾക്ക് പിന്നാലെ തന്നെയായിരുന്നു. ഇതിനിടയിൽ സ്നേഹയും വേണുവും നന്ദനും യാദൃച്ഛികമായി ആണെങ്കിലും കൂടി ഒരുമിച്ചു. അതിൻ്റെ മാസ്റ്റർ ബ്രെയിൻ നന്ദൻ തന്നെയായിരുന്നെന്ന സത്യം മാത്രം ആരും തിരിച്ചറിഞ്ഞില്ല. സത്യയുടെ ശത്രുക്കളെയെല്ലാം നന്ദൻ തിരഞ്ഞു പിടിച്ചു. അനിയുടെ കുടുംബത്തിലെ ശത്രുക്കളെയും കിരണിന്റെ കുടുംബത്തിലെ ശത്രുക്കളെയും അല്പം ബുദ്ധിമുട്ടിയാണെങ്കിലും നന്ദൻ കണ്ടെത്തി. അതിലൂടെ അവൻ മറ്റു പല ലക്ഷ്യങ്ങളും മനസ്സിൽ കണ്ടിരുന്നു. കിരണും സത്യയും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഓഫീസിൽ മുഴുവൻ ഉത്തരവാദിത്വവും ഇപ്പോൾ അനിലിനാണ്. ഓഫീസ് കാര്യങ്ങളൊക്കെ അവൻ ഭംഗിയായി തന്നെ മുന്നോട്ട് കൊണ്ടുപോയി. ബാക്കി കാര്യങ്ങളൊക്കെ ലാപ്പിൽ സത്യയും മാനേജ് ചെയ്തു. നിത്യയുടെ അച്ഛൻ നന്ദന്റെയും വേണുവിന്റെയും അബിയുടെയും നിർദ്ദേശപ്രകാരം അനിയോട് പുറമെ ഒത്തിരി സ്നേഹം കാണിച്ചു. ഇടയ്ക്കിടയ്ക്ക് ഭാര്യയും കൂട്ടി അയാൾ അനിയുടെ വീട്ടിൽ താമസം തുടങ്ങി. അനിയെ കൊല്ലാൻ നല്ല അവസരം ഒത്തു കിട്ടാൻ വേണ്ടി അയാൾ തക്കം പാർത്ത് കാത്തിരുന്നു എന്നതാണ് സത്യം. സുഖവും അബിയും ചേർന്ന് പ്രഭാകരന്റെ അറിവോടുകൂടി തന്നെ അനിയെ കൊടുക്കാനുള്ള പദ്ധതികൾ ആലോചിച്ചു. തൻ്റെ പ്രണയത്തെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന സ്വന്തം അച്ഛൻ്റെ വികൃതമായ മറ്റൊരു മുഖം തിരിച്ചറിയാതെ നിത്യ അയാളെ ദൈവത്തെ പോലെ മനസ്സിൽ കൊണ്ടു നടന്നു. വീണ കോളേജ് അവധി ആയതുകൊണ്ട് തന്നെ നിത്യേട്ടത്തിയുമായി അടിച്ചു പൊളിക്കുകയാണ്. ഇതിനിടയിൽ പലയിടങ്ങളിൽ വെച്ച് കണ്ടും പരിചയപ്പെട്ടും അഭിയുമായി അവൾ വല്ലാതെ അടുത്തു. അവന്റെ ചതിയറിയാതെ പ്രണയമെന്ന മാന്ത്രിക വലയത്തിൽ മറ്റെല്ലാം മറന്ന് അവൾ അവന് മുമ്പിൽ അടിമപ്പെട്ടു പോയിരുന്നു. വീണയെ വലയിൽ വീഴ്ത്തിയ സന്തോഷത്തിൽ അഭി ഒരു ചെകുത്താനെ പോലെ പുഞ്ചിരിച്ചു. നിത്യക്ക് മുമ്പിൽ അഭി എന്നൊരു നല്ലൊരു വ്യക്തിത്വത്തിനുടമയായി തന്നെ അഭിനയിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഇവരുടെ ചുറ്റിക്കളിയൊക്കെ അറിഞ്ഞുവെങ്കിലും നിത്യ അതിനെ എതിർക്കാതെ മൗനമായി സപ്പോർട്ട് ചെയ്യുകയാണ് ഉണ്ടായത്. കോളേജ് അവധി ആയതുകൊണ്ട് തന്നെ വീണ രാവിലെ ഓരോ കള്ളങ്ങൾ പറഞ്ഞാണ് വീട്ടിൽ നിന്ന് പുറത്തു ചാടിയത്. അവൾ നേരെ പോയത് ഹോട്ടൽ ഹൈലാൻഡിലായിരുന്നു. അവിടെ അവളെ കാത്ത അഭിയും ഉണ്ടായിരുന്നു. എൻ്റെ അഭിയേട്ടാ, ഇത് ഇത്തിരി കഷ്ടമാ. എന്തൊക്കെ കള്ളം പറഞ്ഞിട്ടാ ഞാൻ ചാടിയെന്ന് എനിക്ക് മാത്രമേ അറിയൂ, വീണ പരിഭവത്തോട് അഭിയോട് പറഞ്ഞു. എൻ്റെ പൊന്നെ, നിന്നൊന്ന് കാണാനുള്ള കൊതി കൊണ്ടല്ലേ. നീ മാത്രല്ല, ഞാനൊത്തിരി റിസ്ക് എടുത്താ ഇവിടെ വന്നത്. എനിക്ക് നിന്നെ അത്രയ്ക്ക് ഇഷ്ടമായത് കൊണ്ടാ. സോറി, ഇനി ഞാൻ നിന്നെ ബുദ്ധിമുട്ടിക്കില്ല. അല്പസങ്കടത്തോടെ അവൻ പറഞ്ഞതും വീണക്ക് സങ്കടമായി. അവയുടെ സോറി, പിണങ്ങാൻ വേണ്ടി പറഞ്ഞതല്ല. ഓരോ ദിവസം കള്ളം പറഞ്ഞ് വരുമ്പോൾ വീട്ടിൽ സംശയം തോന്നിയാലോ? ഏട്ടനെ എനിക്ക് കൂടുതൽ പേടി.
എന്നാൽ ഈ ഹോട്ടലിൽ എന്തിനാ റൂം എടുത്തേ? എനിക്കിവിടെയൊക്കെ പേടിയാ. അനിയേട്ടൻ എങ്ങനെ അറിഞ്ഞാ പിന്നെ എൻ്റെ കാര്യം കാട്ട പോകുകയാ. അല്പം വെപ്രാളത്തോടെ ചുറ്റും നോക്കിക്കൊണ്ട് വീണ പറഞ്ഞു. നീ ഇങ്ങനെ പേടിക്കാത്ത പെണ്ണേ, ഇന്നൊരു ദിവസം ആരുടെയും ശല്യമില്ലാതെ എൻ്റെ പെണ്ണിനെ എനിക്കിങ്ങനെ കണ്ടോണ്ടിരിക്കാനാ ഞാൻ ഈ റൂം എടുത്തത്. അയ്യടാ, എനിക്ക് വേഗം തിരികെ പോണം. ആരെങ്കിലും കണ്ട ആലോചിക്കാൻ കൂടി വയ്യ. ഇവിടെ നിന്നെ ആര് കാണാനാ? ഇവിടെ ഇപ്പൊ തൽക്കാലം എൻ്റെ പെണ്ണിനെ കാണാൻ ഞാൻ മാത്രം മതി. വശ്യമായി പറഞ്ഞുകൊണ്ട് അവൻ അവളെയും പൊക്കിയെടുത്ത് ബെഡിലേക്ക് ഇട്ടു. വീണാകെ ഞെട്ടിപ്പോയി. അവൾക്ക് വല്ലാത്ത പേടി തോന്നി. അബേട്ടാ വേണ്ട, ചുമ്മാ കളിക്കല്ലേ, ഞാൻ പോവാ. അവൻ്റെ മുഖത്തെ വശ്യത കണ്ട് വീണ പേടിയോടെ പറഞ്ഞു. എന്നാൽ അവളുടെ എതിർപ്പിനെയെല്ലാം കപടപ്രണയം കൊണ്ട് അവൻ ഇല്ലാതാക്കിക്കൊണ്ട് അവളിലേക്ക് അവനെന്ന ക്രൂരമുഖം അമർന്നു. അഭിയേട്ടാ. വീണാകെ വിറച്ചുപോയി. മോളെ, എനിക്ക് നീ ഇല്ലാതെ പറ്റില്ലടി, എന്നെ വിട്ട് എങ്ങോട്ടും പോകല്ലേ. അവളുടെ ചുണ്ടിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് അവൻ പറഞ്ഞതും വീണാകെ തളർന്നുപോയി. ആദ്യമായി അവനിൽ നിന്ന് ലഭിച്ച ചുംബനത്തിൽ അവൾ സ്വയം മറന്നു. അഭി പതിയെ അവളുടെ ശരീരത്തെ തലോടാനും ചുംബിക്കാനും തുടങ്ങി. വീണവനെ തടയാൻ ശ്രമിച്ചെങ്കിലും അവനവളെ പരാജയപ്പെടുത്തിക്കൊണ്ട് അവളെ ചുംബിച്ചും കാമിച്ചും അവൻ അവളുടെ സ്ത്രീയെ സ്വന്തമാക്കി. വേദന കൊണ്ട് കരയുന്നവളെ അവൻ തന്നെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. മറ്റാരോടും തോന്നാത്തൊരിഷ്ടം അവൻ അവളോട് തോന്നിയെങ്കിലും അവൻ അതിനെ മനസ്സിലാക്കാൻ ശ്രമിച്ചില്ല. തൻ്റെ ജീവിതം തന്നെ മാറി മറിയുന്നത് അറിയാതെ വീണവനെ വിശ്വസിച്ചുകൊണ്ട് മറ്റെല്ലാം മറന്ന് അവനോട് ചേർന്ന് കിടന്നു.